എല്ലാവർക്കും നമസ്കാരം. അഗ്രികൾച്ചർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ സാമ്പത്തിക വ്യവസ്ഥയുടെ ബാക്ക് ബോണാണ്. ഇന്ത്യയുടെ ബാക്ക് ബോണാണെന്ന് തന്നെ പറയാം. അതിനുശേഷം എന്നാണ് മറ്റുള്ള കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ ഒരുപാട് ഇമ്പോർട്ടൻസ് അഗ്രികൾച്ചർ ഉണ്ടെന്നുള്ളത് അതിന്റെ ബേസിലാണ് കേരളത്തിനകത്ത് കേരളത്തിന് പുറത്തുമുള്ള ഒരുപാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഉള്ളതാണ്. അപ്പോൾ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി രണ്ട് പ്രധാനപ്പെട്ട കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ഞാൻ kalam's Vlog-ൽ അബ്ദുൽ കലാം. അതായത് diploma in agriculturalscience എന്നുള്ള ഒരു കോഴ്സിലേക്ക് 82 സീറ്റുകളാണ് അതിനുള്ളത്. കേരളത്തിനകത്ത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയിലും അതുപോലെ തന്നെ കായംകുളത്തുമാണ് കോഴ്സ് നടക്കുന്നത് എന്നുള്ളതാണ്. അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് diplomainorganicagriculture എന്നുള്ളതാണ്. അത് വെള്ളയാനി തിരുവനന്തപുരത്താണ് കോഴ്സ്. 30 സീറ്റുകളാണുള്ളത്. അപ്പോൾ ഇതിലേക്ക് പറഞ്ഞാൽ ഒരു കോമൺ എൻട്രൻസ് ടെസ്റ്റ് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് അതിന്റെ അപേക്ഷ ഇന്ന് സ്വീകരിച്ചിരിക്കുന്നത്. 14/6/2024-ലാണ് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി. അപേക്ഷ ഫീസ് എന്ന് പറയുന്നത് 1000 രൂപയാണ്. അതായത് SC, ST, PW കുട്ടികൾ, മറ്റേ കാൻഡിഡേറ്റ്സ് ആണ് പറഞ്ഞാൽ അവർക്ക് 500 രൂപയാണ് അപേക്ഷ കൊടുക്കേണ്ടത്. ഒരു കോമൺ എൻട്രൻസ് എക്സാമിനേഷൻ എന്നുള്ള ഒരു പരീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് അതിന്റെ എൻട്രി കൊടുക്കുന്നത് മനസ്സിലാക്കുക. പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മൂന്നെണ്ണമാണ്: തിരുവനന്തപുരം, കോഴിക്കോട്, തൃശ്ശൂർ. ഈ മൂന്ന് കേന്ദ്രങ്ങളാണ് അതിന്റെ എക്സാം നടക്കുന്നത്. പ്രധാനമായിട്ട് അതിന് വേണ്ട യോഗ്യത എന്ന് പറയുന്നത് +2 ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ചിട്ടുണ്ടാകണം എന്നുള്ളതാണ്. അതാണ് ആ സ്ട്രീമിലുള്ള VHSC പഠിച്ചവർക്കും അതിൽ അപേക്ഷ കൊടുക്കാൻ കഴിയും എന്നുള്ളതാണ്. അതിൽ കൃത്യമായിട്ട് എക്സാമിന്റെ ഡേറ്റിനെ കുറിച്ചൊന്നും കൂടുതലായിട്ട് സൂചിപ്പിച്ചിട്ടില്ല. അത് വരും ദിവസങ്ങളിൽ അത് അറിയിക്കുന്നതായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ള വ്യക്തികളാണ് നിങ്ങൾ ഉടനെ തന്നെ അപേക്ഷിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയിൽ അടുത്ത ഒരു പുതിയ വിഷയമായി കാണുന്നവരെ ഗുഡ് ബൈ.